60 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ഇരുട്ടുതോട് മരുതുംപാടി റോഡ് യാഥാർത്ഥ്യമായി. ചെറുപുഴ പഞ്ചായത്തിലെ 12-ാം വാർഡിലൂടെ കടന്നുപോകുന്ന റോഡ് കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ 33 ലക്ഷം രൂപ ചെലവഴിച്ചാണ് നവീകരിച്ചത്. ഇതോടെ ഈ പ്രദേശങ്ങളിലെ ജനങ്ങൾ അനുഭവിക്കുന്ന യാത്രാക്ലേശത്തിന് ശാശ്വത പരിഹാരമായി. നേരത്തെ ഇവിടെ നിന്നുമുള്ള രോഗികളെ കസേരയിൽ ചുമന്ന് തിരുമേനിയിൽ എത്തിച്ച ശേഷം വാഹനത്തിൽ കയറ്റി വേണം ആശുപത്രിയിൽ എത്തിക്കാൻ. ഗതാഗത സൗകര്യമില്ലാതായതോടെ ഒട്ടേറെ കുടുംബങ്ങളാണ് ഇവിടെ നിന്നും മറ്റ് സ്ഥലങ്ങളിലേക്ക് താമസം മാറിയത്. ശേഷിക്കുന്നവരെ ഇവിടെ പിടിച്ചു നിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് വിവിധ ഘട്ടങ്ങളിലായി റോഡ് നവീകരണം പൂർത്തീകരിച്ചത്. നവീകരണം പൂർത്തിയായ റോഡ് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ K K Joyi ഉദ്ഘാടനം ചെയ്തു.
60 വർഷത്തെ ചരിത്രം ഈ റോഡിനുണ്ട്. 60 വർഷത്തെ. ഏതായാലും ഞാനല്ലാതെ ആര് വന്നാലും ഈ റോഡ് ശരിയാവും, ഇന്നല്ലെങ്കിൽ നാളെ ശരിയാവും. ഏതായാലും ഇതിവിടെ എത്തിക്കാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയതിൽ ഞാൻ അഭിമാനം കൊള്ളുകയാണ്. അത് ഈ നിൽക്കുന്ന ജനങ്ങളുടെ കരുത്ത് കൊണ്ടാണ്. അവരുടെ ചോദ്യം അത് നമുക്ക് ഇടപെടാൻ പറ്റിയെന്നുള്ളതാണ്. രണ്ട് 33 ലക്ഷം രൂപ താഴെ നമ്മൾ പിന്നെ നേരത്തെ പണിയെടുത്ത 7 ലക്ഷം രൂപയുടെ ടാറിങ് നടന്നു. പിന്നീട് നമ്മുടെ താഴെ അപ്പഞ്ചാട്ടൻ്റെ, വെളിയത്ത് അപ്പഞ്ചാട്ടൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടാണ് ഏറ്റവും നടന്നു പോലും നേരത്തെ ഒരു അവസ്ഥ നോക്കിയാൽ ഇവിടുത്തെ പ്രയാസം നമുക്ക് തിരിയുള്ളൂ. നടന്നു പോലും വരാൻ പറ്റാത്ത നിലയായിരുന്നു. അപ്പം ഞാൻ അവിടെ നിന്ന് കയറ്റം, അവിടെ നമുക്ക് 3 റീച്ച്, 2 റീച്ച് തൊഴിലുറപ്പിൻ്റെ 10 ലക്ഷം, ഇത് 5 15, നമ്മൾ അവിടെ നിന്ന് മേലേക്കുള്ള 5 20. ഇപ്പം ഇനി ഒന്നും പേടിക്കണ്ട, കുറച്ചിലെ നിങ്ങൾ ഇറങ്ങി ഭാസ്കരേട്ടൻ്റെ ഇതിൽ ഇറങ്ങി അങ്ങ് പോകുമ്പം കുറച്ചങ്ങ് ചെല്ലുമ്പം റോഡെല്ലാം ഉദ്ഘാടനം ചെയ്ത് താഴെ കുഴിയാണല്ലോ എന്ന് അനീഷ് വിചാരം കുഴിയുണ്ട്. ആ കുഴിക്ക് 7 ലക്ഷം പാസ്സാക്കിയിട്ടുണ്ട്. രജീഷ് അത് ഏറ്റെടുത്തിട്ടുണ്ട്. അതും മനോഹരമായി ഇപ്പം തീരും. ഇവിടെ നിങ്ങോട്ട് നമ്മൾ വരുമ്പം എസ് വളവ് കറങ്ങി വരുന്ന സ്ഥലത്ത് ആ കുഴി അവിടെ അടയ്ക്കാൻ അതിന് പൈസ പാസ്സായിട്ടുണ്ട്. അത് നമ്മുടെ അരുൺ വെള്ളക്കട എടുത്തിട്ടുണ്ട്. മാർച്ചിന് മുമ്പ് നമ്മൾ തീരും. നമ്മുടെ പ്രദേശത്ത് റോഡ് ഏറ്റവും പ്രധാനപ്പെട്ടാണ്. ഇവിടെ എനിക്ക് മാധ്യമ സുഹൃത്തുക്കൾ എല്ലാവരും പറയാനുള്ളത്, നമ്മൾ ഈ നിൽക്കുന്ന ഇതിന് നേരെ ഇതാണ് നമ്മുടെ ചാത്തമംഗലം തെരുവുമല. ആ തെരുവുമലയിലേക്ക് നൂറുകണക്കിന് ആളുകൾ വരികയാണ്. ഒരു ഭാഗത്ത് ഈ നാടിനെ, ഈ ഇവിടുത്തെ കൃഷിഭൂമിയെ പൊന്നാക്കിയവരാണ് ഇവിടേക്ക് അപ്പഞ്ചാനും പാപ്പഞ്ചാനെ ഇപ്പോൾ കണ്ടമടരെ വർത്താനം പറഞ്ഞത് അവരുടെ ജീവിതാനുഭവമാണ്. അപ്പഞ്ചേട്ടൻ എന്നോട് ചോദിച്ചത്, അപ്പഞ്ചാൻ്റെ ചേച്ചി എന്നോട് പറഞ്ഞത്, ഇനിയിപ്പോൾ ഇതെല്ലാം ആയി, ഇനി ഞങ്ങൾക്ക് നടക്കാൻ പോലും പറ്റാതായില്ലേ, നിങ്ങൾ നടക്കാൻ പോലും പറ്റാതായെങ്കിൽ പോലും സന്തോഷകരമായി നമുക്ക് അവിടുന്ന് വണ്ടി വന്ന് അങ്ങോട്ട് പോകാം. റോഡൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ചാത്തമംഗലം റോഡ്, അവിടെ കല്ല് പെറുക്കലും പ്രശ്നമൊക്കെ ആയിരുന്നു അല്ലേ. ചാത്തമംഗലം റോഡ് നമുക്ക് ഏറ്റവും പ്രയാസപ്പെട്ട ഒന്ന്, ഏറ്റവും പ്രയാസമുള്ള സ്ഥലമാണ് ഈ റോഡിൻ്റെ ഈ ഭാഗം. ചാത്തമംഗലത്തിൻ്റെ ഏറ്റവും പ്രയാസപ്പെട്ട സ്ഥലമായിരുന്നു അതിൻ്റെ തലയ്ക്കും. അതിൽ നമുക്ക് ഒരാൾ നടന്നാൽ തലയും കുത്തി മറിഞ്ഞു. ആദ്യം നമ്മളത് 10 ലക്ഷം രൂപ കൊടുത്ത് ആ റോഡിന് ഏതാണ്ട് 40 ലക്ഷം രൂപയുടെ പ്രവൃത്തി നടന്നിട്ടുണ്ട്. എസ് വളവിൽ നിന്ന് താഴേക്ക് പോകുന്ന റോഡിന് 20 ലക്ഷം രൂപയുടെ പ്രവൃത്തി നടന്നിട്ടുണ്ട്. അവിടെ നമ്മൾ നോക്കി നമ്മുടെ ഏറ്റവും വലിയ പരുത്തിക്കല്ല് ഇപ്പുറം വഴി താന്നിച്ചാൽ പരുത്തിക്കൽ റോഡ് 30 ലക്ഷം രൂപയുടെ പ്രവൃത്തി അവിടെ നടന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഏറ്റവും പ്രയാസമായിട്ട് തോന്നുന്ന മുതുകം പരുത്തിക്കല്ലാണ്. മുതുകം പരുത്തിക്കല്ലിൽ നമ്മൾ റോഡ് ഇത്തവണ 10 ലക്ഷം വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഏതാണ്ട് നമ്മുടെ റോഡൊക്കെ നമുക്ക് തീരും. അല്ല, അതിനെല്ലാം അപ്പുറത്ത് ഈ റോഡ് ഇതിലെ വന്ന് ഇവിടുന്ന് കുറച്ച് അപ്പുറത്തേക്ക് പോയി പാറത്തൽ അവിടുന്ന് അപ്പുറത്തേക്ക് ഒരു 300-400 മീറ്റർ കൂടെ വന്നാൽ നമുക്ക് ചാത്തമംഗലം തെരുമലയിലേക്ക് പോകാനുള്ള സൗകര്യം ഉണ്ടാവും. മാധ്യമ സുഹൃത്തുക്കളോട് പ്രൊജക്റ്റ് ചെയ്യണമെന്ന് എനിക്ക് പറയാനുള്ള കാര്യം, ആലക്കോട് വഴി ഒരു ടൂറിസ്റ്റുകൾ വന്നാൽ അവിടെ നേരെ ചാത്തമംഗലം മലയ്ക്ക് കയറിയാൽ ഈ റോഡ് റെഡിയായാൽ ആ കാറ് നേരെ താബോറിലേക്ക് എത്തിയാൽ മതി. ഇനി അവിടുന്ന് ഉദയഗിരി വരുന്ന ഒരാൾ ചാത്തമംഗലം കയറിയാൽ കാർ ഇതിലെ വന്ന് ഒരു 300 മീറ്റർ അപ്പുറം മുട്ടിയാൽ നമുക്ക് അവർക്ക് നല്ല ഒന്നാം ഇപ്പം ചാത്തമംഗലം വഴി വരാം, ഈ റോഡ് വഴി വരാം, എസ്ബള വഴി ഉള്ള റോഡ് വഴി വരാം, ജോസ്ഗിരിയിൽ നിന്ന് വരുന്നവർക്ക് ചാത്തമംഗലത്തേക്ക് വരാം, ഉദയഗിരിയിൽ നിന്ന് വരുന്നവർക്ക് ചാത്തമംഗലത്തേക്ക് വരാം. ഒരു കാര്യം ഉറപ്പാണ്, എല്ലാ അർത്ഥത്തിലും ഐശ്വര്യമുള്ള ഒരു പ്രദേശമാണ് ഇവിടെ. ഒരു കാലത്ത് ചുറ്റുവട്ടത്തുള്ള കുടുംബങ്ങളെ സംരക്ഷിച്ച ആളുകൾ, മനോഹരമായി ആളുകൾ ജീവിച്ച ഒരു പ്രദേശമാണിത്. ഒരുപക്ഷെ ആളുകൾ ഇത്ര രണ്ടോ മൂന്നോ നാലോ കുടുംബം മാത്രമാണ് ഇവിടെ ഉള്ളത്. ആ മൂന്നോ നാലോ കുടുംബം മാത്രമാണെങ്കിലും നമ്മൾ ആലോചിക്കാൻ പതിനായിരക്കണക്കിന് ആളുകളുള്ള സ്ഥലത്തല്ല. അവസാനം 5 വീടുണ്ടെങ്കിൽ ആ 5 ആളുകൾക്ക് ഇവിടുന്ന് പോകാൻ പറ്റാത്തൊരു പ്രയാസമുണ്ടല്ലോ. അവർക്ക് വേണ്ടിയാണ് നമുക്കെല്ലാ കാര്യവും ചെയ്യാൻ വേണ്ടി സാധിക്കേണ്ടത്.
മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോസഫ് മുള്ളമ്മട അധ്യക്ഷനായി. VG Sreenivasan, Mekkalath Appachan, Mekkalath Jamini, Kuriachan Plathottam എന്നിവർ സംസാരിച്ചു. തുടർന്ന് പായസ വിതരണവും നടന്നു.